നിയമസഭാ തെരഞ്ഞെടുപ്പിൽ U D F പിന്തുണയുള്ള പൊതുസ്വതന്ത്രനെ മത്സരിപ്പിക്കാൻ ജമാഅത്തെ ഇസ്ലാമി നീക്കം. U D F ഉണ്ടാ യു ഡി എഫുമായി ഉണ്ടാക്കുന്ന ധാരണയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർദ്ദേശിക്കും. വെൽഫെയർ പാർട്ടിയുമായി സഖ്യത്തിനില്ലെന്ന യു ഡി എഫ് നിലപാട് ജമാഅത്തെ ഇസ്ലാമി അംഗീകരിച്ചു. വി എസ് രഞ്ജിത്തുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. V S Ranjith, U D എഫിന്റെ സഖ്യകക്ഷിയായി ജമാഅത്തെ ഇസ്ലാമിയോ വെൽഫെയർ പാർട്ടിയോ ഒന്നും ഉണ്ടാവില്ല, പക്ഷേ ഒരു ധാരണയുണ്ടാക്കാൻ തത്വത്തിൽ തീരുമാനമായി എന്നാണോ മനസ്സിലാക്കുന്നത്?
ജമാഅത്തെ ഇസ്ലാമിയുമായി യു ഡി എഫിന്റെ ധാരണ തുടരും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ധാരണ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും തുടരും, നിയമസഭാ തെരഞ്ഞെടുപ്പിലും തുടരും. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പക്ഷേ സുതാര്യമായിട്ടുള്ള പ്രകടമായിട്ടുള്ള ഒരു ധാരണയായിരിക്കണം എന്നുള്ളതാണ്. കാരണം ഒളിച്ചും പാത്തുമുള്ള അന്തർധാരയേക്കാൾ നല്ലത് ചില ധാരണകൾ അത് പ്രകടമായി സുതാര്യമായി തന്നെ ഉണ്ടാവണം എന്നൊരു നിലപാട് ജമാഅത്തെ ഇസ്ലാമിക്കുണ്ട്. പ്രത്യേകിച്ച് വെൽഫെയർ പാർട്ടിയുമായിട്ടുള്ള ഒരു സഖ്യം അസോസിയേറ്റ് ഘടകകക്ഷിയാക്കാനുള്ള നീക്കമൊന്നും യു ഡി എഫിനില്ല. യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം അവരെ അങ്ങനെ ഘടകകക്ഷിയാക്കി നിർത്താനോ സഖ്യമുണ്ടാക്കാനുള്ള താല്പര്യവുമില്ല. പക്ഷേ അത് ഈ ഒരു ധാരണയ്ക്ക് അല്ലെങ്കിൽ അവരുമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് നീക്കുപോക്കുകൾക്ക് തടസ്സമാവില്ല. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉപാധിയായി വരാൻ പോകുന്നത് ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്നുള്ളതായിരിക്കും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വെൽഫെയർ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ എല്ലായിടത്തും മത്സരിക്കും. അവിടെ യു ഡി എഫിന് മറ്റ് സ്ഥാനാർത്ഥികൾ ഉണ്ടാവില്ല. അതൊരു സൈലന്റ് ആയിട്ടുള്ള സഖ്യമാണെങ്കിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു നോമിനി നിയമസഭയിൽ സ്ഥാനാർത്ഥിയായിട്ടുണ്ടാകും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.